ഹായ് ഹലോ എല്ലാവർക്കും Josna's vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞങ്ങൾക്കൊരു പ്രത്യേക ദിവസമാണ് കേട്ടോ. ഇത് മെയ് 3-ാം തീയതി ശനിയാഴ്ചയാണ്. അപ്പം നമ്മുടെ വിസിബിൻ്റെ 29ാമത് വാർഷികമാണ് നടക്കുന്നത്. അതായത് 100 ബ്രാഞ്ച് മൊത്തത്തിലുള്ള വാർഷികം. മേഖലാ വാർഷികത്തിന് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിലെത്തി. അവിടെ വെച്ചാണ് നമുക്ക് പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ ഇതെവിടെ കൊടുക്കാനായിട്ടുള്ള ട്രോഫികളും ഒക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ബ്രാഞ്ചിലെ മൊത്തത്തിലുള്ള സമ്മാനങ്ങളൊക്കെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ വലിയ വലിയ ട്രോഫികളും ഓരോ കാറ്റഗറി തിരിച്ചവർ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സ്റ്റേജ്. മാണി സാറിൻ്റെ ഫോട്ടോ കണ്ടല്ലോ അല്ലേ? അപ്പോൾ അറിയാവുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങൾ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ചായ കുടിക്കുകയാണ് കേട്ടോ. ചായയും ബോളിയും ഉണ്ടായിരുന്നു. ഞാനും എൻ്റെ പിള്ളേരും അൽഫോൻസ, ആൽഫീന, മിന്നു, സൈനോര, സയോണ, പിന്നെ അൽഫോൻസയുടെ അമ്മ. അപ്പോൾ ഞങ്ങൾ ഇത്രയും പേരാണ് കേട്ടോ പോയത്. അപ്പോൾ ഈ ഒരു 10-11 മണിയൊക്കെ ആയപ്പോഴേക്കും ഈശ്വര പ്രാർത്ഥനയോട് കൂടി നമ്മുടെ പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഹോള് നിറച്ചത് ആൾക്കാർ, ഒരു 100-600 പേരുടെ പ്രോഗ്രാമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഓരോരുത്തർ സംസാരിക്കുകയാണ് കേട്ടോ. ഇത് നിലവിലുള്ള ചെയർപേഴ്സണാണ്, വിസിബിൻ്റെ മൊത്തത്തിലുള്ള ചെയർപേഴ്സണാണ് ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പഴയ ഭരണസമിതി അംഗങ്ങൾ 20 പേരുണ്ട്. ആ 20 സെൻട്രൽ സിൻഡിക്കേറ്റ് അംഗങ്ങളായിട്ടുള്ളവർ അവരെല്ലാവരും സംസാരിച്ചു. പിന്നെ ഇത് നമ്മുടെ കാനറ ബാങ്കിൻ്റെ പാലായിലുള്ള ബ്രാഞ്ചിൻ്റെ മാനേജറാണ് ഇപ്പം സംസാരിക്കുന്നത്. ആൾ തമിഴാണ് കേട്ടോ. അപ്പം ഇംഗ്ലീഷിലാണ് അവിടെ നിന്ന് പ്രസംഗമൊക്കെ നടത്തിയത്. അപ്പോൾ അങ്ങനെ സ്റ്റേജിൽ ഒരുപാട് വിശിഷ്ട വ്യക്തികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരുടെയും പേരൊന്നും എനിക്കറിയില്ല. പിന്നെ അതിനുശേഷം ഉദ്ഘാടനമാണ് കേട്ടോ. അപ്പം നമ്മുടെ തങ്കച്ച സാറുണ്ട്, നമ്മുടെ അവിടുത്തെ പ്രസിഡൻ്റാണ് കേട്ടോ നിൽക്കുന്ന പൂക്കളുള്ള ഷർട്ടിട്ട ആൾ. അപ്പം അങ്ങനെ എല്ലാവരും കൂടെ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീട് നമ്മളവിടെ വന്നിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്ക് ഒരു ആദരം നൽകുന്നതാണ് കേട്ടോ. ഒരു ട്രോഫി നൽകി എല്ലാവരെയും ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. അപ്പം അതിനുശേഷം ഓരോ സോൺ തലത്തിലും ഒക്കെയുള്ള ആളുകളെ വിളിച്ചിട്ട് എല്ലാവർക്കും ട്രോഫിയും കൊടുത്തു. ഓരോ കാറ്റഗറി തിരിച്ച് തിരിച്ച് അവരുടെ യൂണിഫോം കണ്ടല്ലോ, അവർ ഈ വാർഷികത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ സോൺ തിരിച്ച് യൂണിഫോമൊക്കെ അണിഞ്ഞ് ഓരോരുത്തരും നല്ല അടിപൊളിയായിട്ട് വന്നേക്കണം കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ അവിടെ ചെന്നിരുന്നിട്ട്. ഭയങ്കര ഒരു വൈബാണ്. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ എന്നല്ല, ഇത് നമ്മുടെ രാജ് സാറാണ്. സാറിനെ അറിയാമായിരിക്കും പലർക്കും. TCയുടെ ക്ലാസ്സൊക്കെ ഞങ്ങൾക്ക് എടുത്തു തരുന്ന സാറാണ്. അപ്പോൾ നമ്മുടെ സെക്രട്ടറി തങ്കച്ച സാറിനെ ആദരിക്കുന്ന ചടങ്ങാണ് കേട്ടോ. പൊന്നാട അണിയിച്ച് സാറിനൊരു ഗിഫ്റ്റൊക്കെ കൊടുത്ത്, അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെയും ഒക്കെ എല്ലാവരും എണീറ്റ് നിന്ന് സാറിന് ആദരം കൊടുക്കുകയാണ്. നല്ല കയ്യടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു അവിടെ ഇരിക്കാൻ. പ്രത്യേക ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ അവിടെ പ്രോഗ്രാം നടത്തുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ഇങ്ങനെ എടുത്തതാണ്, ആൾക്കാരെല്ലാം എണീറ്റ് നിൽക്കുന്ന ഒരു ഇത്. അപ്പം അതിന് ശേഷം നമ്മൾ നേരെ കലാപരിപാടിയിലേക്ക് കടന്നു. ഒരുപാട് പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ, ഒത്തിരി. അപ്പം നമുക്ക് എല്ലാത്തിൻ്റെയും വീഡിയോ അങ്ങനെ എടുക്കാനോ ഒക്കെ എടുത്തിട്ടുണ്ട്, പക്ഷെ ഒന്നും നമുക്കങ്ങനെ ഇടാൻ പറ്റാത്തതുകൊണ്ട് വീഡിയോ ഒത്തിരി നീളത്തിലായി പോവും. അപ്പോൾ അതുകൊണ്ട് ഓരോ ടീമിൻ്റെയും ഓരോ സോണിൽ നിന്ന് ഒരു പ്രോഗ്രാം വെച്ചിട്ട്, അപ്പോൾ അങ്ങനെ ഓരോ സോണിൻ്റെ ഇങ്ങനെ തിരിച്ച് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കണു. നല്ല രസമുണ്ടായിരുന്നു. ആൾക്കാരൊക്കെ ഒരുപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് അവർ നല്ലോണം പ്രാക്ടീസൊക്കെ ചെയ്ത് വന്ന് അവിടെ സ്റ്റേജിൽ അത് അവതരിപ്പിക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ നമ്മൾ ഇവിടുന്ന് പോയ കുട്ടികളുടെ ഡാൻസ്. എൻ്റെ മക്കളുണ്ട്, സൈനോരെ, സയോണി, അവരുടെ കൂട്ടുകാർ അൽഫീന, മിന്നുക്കുട്ടി, അൽഫോൺസയൊക്കെ കൂടി കളിച്ചൊരു ഡാൻസാണ് കേട്ടോ. നമ്മുടെ ഒരു തമിഴ് പടമാണ് ലിയോ എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്തെ, അല്ലല്ലോ, അത് വിജയുടെ ഒരു തമിഴ് പാട്ട്, അതാണ് അവരെടുത്ത് കളിച്ചത്. ഇവിടുന്ന് യാത്ര ചെയ്ത് പോയതിന് ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു അവർക്ക്, എന്നാലും കുഴപ്പമില്ലാണ്ട് അവർ കളിച്ചു. അപ്പം അതിന് ശേഷം എന്താ അവിടെ ഒരു വലിയൊരു ടീമിൻ്റെ ഒരു ഡാൻസായിരുന്നു കേട്ടോ. നമ്മുടെ കിച്ചൺ മ്യൂസിക് എന്നൊക്കെ പറയില്ലേ, അതുപോലെ. പാട്ടൊന്നും കേൾപ്പിക്കാൻ പറ്റാത്തതുകൊണ്ടാണേ നമ്മളിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. പിന്നെ അതിന് ശേഷം പ്രോഗ്രാമെല്ലാം തീർന്നു. നമ്മൾ ദേശീയഗാനത്തിനൊക്കെ ശേഷം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ട് നമുക്കപ്പം റൈസും ചിക്കനും ഒക്കെ ആയിരുന്നു. അപ്പം അടിപൊളി ഫുഡായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഐസ്ക്രീം കഴിക്കാനിരുന്നു. അപ്പോൾ ഒരു റിലാക്സ് ചെയ്തിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാവേ. അപ്പോൾ tata, bye bye, okay, see you.